aadujeevitham എന്ന prithvirajിന്റെ ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ prithvirajിന്റെ ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് വലിയ രീതിയിൽ പ്രേക്ഷകർ പ്രശംസിച്ചുകൊണ്ട് എത്തുകയുണ്ടായി. മലയാള സിനിമയിൽ ഇങ്ങനെയൊരു ട്രാൻസ്ഫോർമേഷൻ ആരും നടത്തിയിട്ടില്ല എന്നതായിരുന്നു എല്ലാവരും പറയുന്നത്. എന്നാൽ മലയാള സിനിമയിൽ നിരവധി ട്രാൻസ്ഫോർമേഷൻ നടന്നിട്ടുണ്ട്, അതൊക്കെ ആരാധകരെ അതിശയിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത്രയും എക്സ്ട്രീം ലെവൽ ഒരെണ്ണം prithvirajാണ് കൊണ്ടുവന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മലയാള സിനിമയിൽ തന്നെ ഞെട്ടിച്ച ഒരു 6 ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് പറയുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. അതിൽ തന്നെ ആദ്യം എടുത്തു പറയേണ്ടത് mohanlalന്റെ ട്രാൻസ്ഫോർമേഷൻ തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ 60കളിലാണ് അദ്ദേഹം ആ ട്രാൻസ്ഫോർമേഷൻ നടത്തിയത് എന്നതുകൊണ്ട് തന്നെ. VK Sreekumar സംവിധാനം ചെയ്ത odiyan എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് mohanlal തന്റെ ശരീരത്തെ ഇത്രയധികം മെരുക്കിയെടുത്തത്. ശരീരത്തിന് വലിയ മാറ്റമാണ് mohanlal ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റിയതും. ചെറുപ്പകാലം അഭിനയിക്കുന്നതിനായിട്ടായിരുന്നു ഈ മാറ്റം കൊണ്ടുവന്നത്. 18 കിലോയോളം ഭാരമാണ് mohanlal ഈ ചിത്രത്തിന് വേണ്ടി കുറച്ചത്. അത് വലിയ മാറ്റവും mohanlal സംഭവിച്ചു എന്നതും വ്യക്തമായി കണ്ടതാണ് പ്രേക്ഷകർ. പിന്നീട് നമ്മളെ ഞെട്ടിച്ചത് സാക്ഷാൽ prithviraj തന്നെയായിരുന്നു. മലയാള സിനിമയിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ നടത്തിയത് prithviraj തന്നെയാണ്. ബ്ലസ്സി ചിത്രം aadujeevithaത്തിനായി താരം ശരീരഭാരം ആദ്യം കൂട്ടുകയും പിന്നീട് കുറയ്ക്കുകയുമായിരുന്നു ചെയ്തത്. സിനിമയിലെ ആദ്യ രംഗങ്ങൾക്കായി 90 കിലോയായി ശരീരഭാരം കൂട്ടി, പിന്നീട് 30 കിലോ കുറയ്ക്കുകയും ചെയ്തു. ഇത് ഗംഭീരമായൊരു ട്രാൻസ്ഫോർമേഷനാണ്. ഇതിന് കൈയടിക്കുകയാണിപ്പോൾ പ്രേക്ഷകർ എല്ലാവരും. ജയസൂര്യ നമ്മളെ ഇങ്ങനെയൊരു മേക്ക് ഓവറിലൂടെ ഞെട്ടിച്ചിരുന്നു തുടക്കകാലത്ത്. അപ്പോത്തിക്കിരി എന്ന ചിത്രത്തിലൂടെ ജയസൂര്യ ഇതുപോലൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തുകയുണ്ടായി. അന്ന് 10 കിലോയോളം കുറച്ചായിരുന്നു ജയസൂര്യ ആ കഥാപാത്രത്തിന് വേണ്ടി എത്തിയത്. കൂടാതെ ഈ കഥാപാത്രത്തിന്റെ ലുക്കിന് വേണ്ടി തല മുട്ടയടിക്കുകയും ചെയ്തിരുന്നു. ഒരു രോഗിയായി എത്തിയ ജയസൂര്യ മികച്ച അഭിനയമാണ് തുടക്കകാലത്ത് ഈ ചിത്രത്തിലൂടെ കാഴ്ചവെച്ചത്. മാധവ് രാമദാസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ മേക്ക് ഓവറിന് ജയസൂര്യയ്ക്ക് വലിയ പ്രശംസയും നേടിക്കൊടുത്തിരുന്നു ആ കാലത്ത്. ഗംഭീരമായൊരു വെജിറ്റേറിയൻ ഡയറ്റിലൂടെയായിരുന്നു ജയസൂര്യ ഈ ഒരു മേക്ക് ഓവറിലേക്ക് എത്തിയതും. കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയ്ക്ക് വേണ്ടി നടി ഫറാ ഷിബ്ല നടത്തിയ ട്രാൻസ്ഫോർമേഷൻ വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. നടിമാർക്കിടയിൽ ഏറ്റവും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയത് ഫറ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഷൂട്ടിന് മുൻപ് 68 കിലോ ആയിരുന്നു താരത്തിന്റെ ഭാരം. 20 കിലോയോളം ഭാരമാണ് ചിത്രത്തിന് വേണ്ടി താരം കൂട്ടിയത്. ആ കഥാപാത്രത്തിന് യോജിക്കുന്ന രീതിയിലേക്ക് ഫറാ ഷിബ്ല മാറുകയും ചെയ്തു. അതിനുശേഷം വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തി പഴയ ശരീരഭാരത്തിലേക്ക് മാറുകയും ചെയ്തു. ഇത് മലയാള സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നമ്മുടെ ഉണ്ണി മുകുന്ദനും ഇതുപോലൊരു ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹത്തിന്റെ ഒരു ചിത്രത്തിലൂടെ നടത്തുകയുണ്ടായി. മേപ്പടിയാൻ എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു ഉണ്ണി മുകുന്ദൻ ശരീരഭാരം കൂട്ടിയത്. 15 കിലോയിൽ അധികം ഭാരം കൂട്ടി 90 കിലോ ആക്കുകയുണ്ടായിരുന്നു. ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ ലുക്കിലേക്ക് ഉണ്ണി മുകുന്ദൻ മാറുമ്പോൾ അതിനു മുമ്പ് സിക്സ് പാക്ക് ഒക്കെ ഉള്ള ലുക്കിലായിരുന്നു ഉണ്ണി മുകുന്ദൻ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം അടുത്ത ചിത്രത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹം നടത്തുകയും ചെയ്തു. വീണ്ടും മസിൽ ലുക്കുകളിലേക്ക് മാറുകയും ചെയ്തു. വീണ്ടും ഒരു നടി തന്നെയാണ് മലയാള സിനിമയിൽ ഗംഭീരമായൊരു മേക്ക് ഓവർ നടത്തിയത്. ജൂൺ എന്ന ചിത്രത്തിന് വേണ്ടി രജിഷ വിജയനാണ് വലിയൊരു മേക്ക് ഓവറിലേക്ക് മാറിയത്. സ്കൂൾ വിദ്യാർത്ഥിയാകാൻ താരം ശരീരഭാരം കുറയ്ക്കുകയായിരുന്നു. കൂടാതെ തന്റെ നീണ്ട മുടി വെട്ടുകയും പല്ലിൽ കമ്പിയിടുകയും ചെയ്തിരുന്നു താരം. ഇങ്ങനെ മലയാളത്തിൽ ചില ഗംഭീര മേക്ക് ഓവറുകൾ നടന്മാരും നടിമാരും നടത്തിയിട്ടുണ്ട്. ആ സിനിമയിലെ കഥാപാത്രത്തിന് വേണ്ടി ഇത്രയധികം ബുദ്ധിമുട്ടി അവരൊക്കെ അത് ചെയ്തു. നിങ്ങളുടെ അറിവിൽ മറ്റ് ഗംഭീര മേക്ക് ഓവറിലേക്ക് മാറിയ നടന്മാരും നടിമാരും മലയാളത്തിലുണ്ടോ? എങ്കിൽ കമന്റ് ചെയ്യൂ.